അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നോമ്പ് തുറക്കാനായിട്ട് 3 ഡിഫറെൻറ്റ് ടേസ്റ്റിയുള്ള ഡ്രിങ്ക്സ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കണ്ടു നോക്കണേ. നമ്മൾ തണ്ണിമത്തൻ വെച്ചിട്ടാണ് കേട്ടോ ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോണത്. ഞാനിപ്പോൾ ഇവിടെ കുരു കളഞ്ഞ് തണ്ണിമത്തൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
നമ്മളുടെ ഒരു ഡ്രിങ്കിലേക്ക് കുറച്ച് പുതിനയില വേണം കേട്ടോ. അപ്പോൾ ഞാൻ പുതിനയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് പുതിനയില ആയി പോകാൻ പാടില്ല, കുറച്ച് ഒരളവിൽ മതി കേട്ടോ.
ഇനി ഞാൻ അടുത്തതായിട്ട് കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ പീസാണ് കേട്ടോ.
ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊരു പുളിപ്പ് രസത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഡ്രിങ്കിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി ഉണ്ടല്ലോ നമുക്ക് ഇതെല്ലാതും നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പം നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒന്ന് അരിച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ ഒരു juice നന്നായിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾ അടുത്തൊരു ഡ്രിങ്കാണ് കേട്ടോ ചെയ്യാൻ വേണ്ടി പോണത്. ഞാനിപ്പോൾ അതിനായിട്ട് തണ്ണിമത്തൻ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഈ ഒരു juice നമ്മൾ മിക്സിയിലൊന്നും ഇട്ട് അടിക്കണില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ചെറിയ പീസുകളാക്കി തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മധുരത്തിനായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് കസ്കസ് കുതിർത്തതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
കസസൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ പാല് തിളപ്പിച്ചതിന് ശേഷം നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി പാല് ചേർത്ത് കൊടുക്കാം. പാലിന് നല്ല തണുപ്പുണ്ടെങ്കിലാണ് കേട്ടോ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അതേപോലെ തന്നെ തണ്ണിമത്തനും ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. ഇനി നമ്മൾക്ക് നല്ലപോലെ എല്ലാതും മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾക്ക് എല്ലാ ഡ്രിങ്കുകളും നമുക്ക് ഗ്ലാസ്സുകളിലേക്ക് സെർവ് ചെയ്യാം.
ഞാനിപ്പോൾ ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച ആ ഒരു ഡ്രിങ്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോണത്. ആ ഒരു ഗ്ലാസ്സിൽ ഞാൻ അധികം ഐസ് ഇട്ട് കൊടുക്കുന്നില്ല. ഇനി നമ്മൾക്ക് അടുത്ത ഡ്രിങ്ക് ഒഴിച്ചു കൊടുത്താലോ? ഞാൻ അതിനായിട്ട് ആദ്യത്തേനെക്കാട്ടും കുറച്ചും കൂടി ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞൊരു എരിവിനായിട്ട് ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു പീസ് ചെറുനാരങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ആദ്യം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു തണ്ണിമത്തൻ്റെ ഡ്രിങ്ക് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ കുറച്ച്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് സെവനപ്പും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള കൂൾ ഡ്രിങ്ക്സ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സെവനപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളുടെ മൂന്നാമത്തെ ഡ്രിങ്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതിനായിട്ട് ഗ്ലാസ്സിലേക്ക് കുറച്ച് കസകസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ കുറച്ച് വാനില ഐസ്ക്രീമും കൂടി മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം നമ്മളുടെ തണ്ണിമത്തൻ കൊണ്ടുള്ള 3 ഡ്രിങ്ക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവർക്കും അറിയണ ഡ്രിങ്ക്സ് തന്നെയാണ്. എന്നാലും ഞാനിന്ന് നോമ്പ് തുറക്കാൻ വേണ്ടി ഉണ്ടാക്കിയപ്പോൾ അത് കാണിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മളുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.